നമസ്കാരം. മന്ത്രിയായ ദിവസം മുതൽ തന്നെ വിവാദങ്ങളുടെ കളിത്തോഴനായി മാറുകയായിരുന്നു മന്ത്രി സജി ചെറിയാൻ. ഈ മന്ത്രിസഭയിൽ ഒരുപക്ഷെ ഇത്രയധികം വിവാദ പ്രസ്താവന നടത്തിയ മറ്റൊരു മന്ത്രി ഉണ്ടോ എന്നതിന് സംശയമാണ്. ഇതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് മന്ത്രിയായി വളരെ കുറച്ച് നാൾക്ക് ശേഷം തന്നെ പദവി രാജിവെക്കേണ്ടി വന്നത്. ഇപ്പോൾ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രി ഭരണഘടനയെ കുന്തവും കുടച്ചക്രവും എന്നൊക്കെ വിശേഷിപ്പിച്ച് ആണ് ഒടുവിൽ രാജിവെക്കേണ്ടി വന്നത്. പാർട്ടി ഈ മന്ത്രിയെ നിയന്ത്രിക്കുന്നില്ലയോ, അതോ പാർട്ടിക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഈ മന്ത്രിയെ കൊണ്ട് പറയിപ്പിക്കുകയാണോ എന്നുള്ള സംശയം പലപ്പോഴും പലരും പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. എന്നാലും മന്ത്രി ഇക്കാര്യത്തിലൊക്കെ തന്നെ നിരന്തരമായ പ്രസ്താവനകളാണ് നടത്തുന്നത്. അദ്ദേഹം സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂടിയാണ് എന്നുറക്കുക. അങ്ങനെയുള്ളൊരു മന്ത്രിയാണ് ഇത്തരത്തിലുള്ള ഈ അബദ്ധങ്ങൾ നിരന്തരമായി പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ഒരു വലിയ വിവാദ പ്രസ്താവന CPM-നെ വല്ലാത്ത വെട്ടിലാക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചിരുന്നു. ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ഒരു പരാമർശമായിരുന്നു അദ്ദേഹം നടത്തിയത്. കാസർഗോഡ്, മലപ്പുറം ജില്ലകളിലെ വർഗീയ ധ്രുവീകരണം മനസ്സിലാക്കണമെങ്കിൽ അവിടെ നിന്ന് ജയിച്ചത് ആരാണെന്ന് മനസ്സിലാക്കിയാൽ മതി എന്നുള്ളതായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. അതായത് മുസ്ലിങ്ങളാണ് അവർ വർഗീയമായ രീതിയിൽ ചിന്തിക്കുന്നു, അങ്ങനെ ആ രീതിയിലാണ് വോട്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് മന്ത്രി പ്രതികരിച്ചത്. പക്ഷേ ആ ദിവസങ്ങളൊക്കെ തന്നെ മന്ത്രി ഇക്കാര്യത്തിൽ ഉറച്ചു നിന്നുവെങ്കിലും ഇപ്പോൾ അദ്ദേഹം ഇന്ന് ലേലുലു ലേലുലു എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് നമ്മുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. നിർവ്യാജം ഖേദിക്കുന്നുവെന്നും തൻ്റെ പ്രസ്താവന ആളുകളെല്ലാം കൂടെ വളച്ചൊടിച്ചു, പതിവ് പഴയ കാലത്തെ നേതാക്കന്മാർ പറയുന്നത് പോലെ ഇനിയുള്ള കാലത്ത് വളച്ചൊടിച്ചു എന്ന് പറയാനൊന്നും പറ്റുകയില്ല. കാരണം ഇതിൻ്റെ വീഡിയോ എല്ലാവരുടെയും കയ്യിലുണ്ടായിരിക്കും. അതിൽ ഇവർ എന്താണ് പറഞ്ഞത് എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാനും കഴിയും. പഴയ തലമുറയിലെ നേതാക്കന്മാർ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞിട്ട് പിന്നീട് എൻ്റെ പ്രസ്താവനയെ വളച്ചൊടിച്ചു എന്ന് പറയുന്നത് പത്രങ്ങൾ മാത്രമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഇപ്പോൾ അതെല്ലാം മാറി പുതിയ യുഗത്തിലാണ്, സോഷ്യൽ മീഡിയ വളരെ ശക്തമായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മന്ത്രി ഈ അബദ്ധം വിളിച്ച് പറഞ്ഞത്. ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, CPM ഇക്കാര്യത്തിൽ കർശനമായി തന്നെ ഒരുപക്ഷെ മന്ത്രിയെ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നാണ്. പാർട്ടിക്ക് വലിയ തോതിലുള്ള അവമതിപ്പുണ്ടാക്കാനും തിരിച്ചടി ഉണ്ടാക്കാനും ഒക്കെ തന്നെ ഈ നേതാക്കളുടെയൊക്കെ തന്നെ പ്രസ്താവനകൾ ഈയിടെ പലപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. AK ബാലൻ വലിയ രീതിയിൽ വർഗീയ പരാമർശം നടത്തിയിരുന്നു. UDF ഭരണത്തിലെത്തിയാൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും എന്നുള്ള രീതിയിൽ പോലും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. എന്നാൽ ഒരു വിചിത്രമായ കാര്യം, AK ബാലൻ്റെ പാർട്ടിയിലെ ഒരു മന്ത്രിയും ഒരു MLA-യും ജമാഅത്തെ ഇസ്ലാമി സംഘടിപ്പിച്ച പരിപാടിയിൽ വളരെ സജീവമായി പങ്കെടുത്തിരുന്നു എന്നാണ്. ഈ പങ്കെടുത്തിരുന്ന ആളുകളോട് പാർട്ടി വിശദീകരണം തേടിയിരുന്നോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴൊക്കെ തന്നെ പരമാവധി വർഗീയ വികാരം ഇളക്കി വിടുക എന്നുള്ളത് പണ്ട് മുതലേയുള്ള CPM-ൻ്റെ ഒരു രീതിയാണ്. ഇത് തന്നെയാണ് നമ്മൾ 1990-ലെ ജില്ലാ കൗൺസിൽ തിരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടത്. അന്ന് ഗൾഫ് യുദ്ധം മുറുകി നിൽക്കുന്ന കാലത്ത് EMS Namboodiripad തന്നെ പറഞ്ഞത് ഞങ്ങൾ സദാമിനൊപ്പമാണ്, നിങ്ങൾ ആർക്കൊപ്പമെന്നാണ് കോൺഗ്രസിനോട് ചോദിച്ചത്. അന്ന് BJP ഇത്രയും കേരളത്തിൽ ശക്തമായ രീതിയിലേക്ക് വന്നിട്ടില്ല എന്നുള്ള കാലഘട്ടത്തിൽ അന്ന് കോൺഗ്രസിനോട് തന്നെയാണ് അദ്ദേഹം ഈ ചോദ്യം ചോദിച്ചത്. അതിന് കൃത്യമായി മറുപടി പറയാൻ അന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞതുമില്ല.
ജില്ലാ കൗൺസിൽ തിരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള നേട്ടമുണ്ടാക്കാൻ അന്ന് CPM കഴിഞ്ഞതുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളുടെ കൂടി അടിസ്ഥാനത്തിലാണ്. അതുപോലെ അബ്ദുൽ നാസർ മഅദനിയെ കാലാകാലങ്ങളിൽ കൂടെ നിർത്തുകയും ചില സമയങ്ങളിൽ തള്ളിപ്പറയുകയും ചെയ്യുന്നതും ഇവരുടെ സ്ഥിരം രീതിയാണ്. തിരുവനന്തപുരത്ത് ശംഖുമുഖത്ത് നടന്ന വലിയൊരു സമ്മേളനത്തിൽ മദനിയെ ഇടവും വലവും ഇരുത്തിയാണ് മുഖ്യമന്ത്രി pinarayi vijayan അടക്കമുള്ള നേതാക്കൾ അന്ന് ആ ചടങ്ങിൽ പങ്കെടുത്തത്. പിന്നീട് മദനിയെ തള്ളിപ്പറയുകയും ചെയ്തു. ഇതുപോലെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ തന്നെ കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാകാൻ വേണ്ടി ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തുക എന്നുള്ളത് CPM നേതാക്കളുടെ പണ്ട് മുതലേയുള്ള രീതിയാണ്. ഏതായാലും സജി ചെറിയാന് പരസ്യമായി പാർട്ടിയിൽ നിന്ന് ഇക്കാര്യത്തിൽ പിന്തുണ ലഭിച്ചിരുന്നില്ല. പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി MA baby പോലും ഇക്കാര്യം ശരിയായില്ല എന്നുള്ള രീതിയിലാണ് പ്രതികരിച്ചത്. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമൊക്കെ തന്നെ സജി ചെറിയാനെ ആരും പിന്തുണയ്ക്കാനില്ലാത്തൊരവസ്ഥ വന്നു. മാത്രമല്ല, ഒരുപക്ഷെ മന്ത്രി നിയമ നടപടികളിലേക്ക് തന്നെ പോകേണ്ടി വരുമോ എന്നുള്ളൊരവസ്ഥ വന്നിരുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ CPM സംബന്ധിച്ചിടത്തോളം ഈ നേതാക്കന്മാർ പലരും വലിയ തോതിലുള്ള ബാധ്യതയായി മാറുകയാണ് എന്നുള്ള പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ കൂടി കണക്കൂട്ടലായിരിക്കാം മന്ത്രിയെ കൊണ്ട് ഇപ്പോൾ പെട്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്ന തൊടു ന്യായങ്ങളെല്ലാം തള്ളിക്കൊണ്ട് ഇപ്പോൾ മാപ്പ് പറഞ്ഞ് തടിതപ്പാൻ എത്തിയിരിക്കുന്നത്. പക്ഷേ അതൊക്കെ തന്നെ മാധ്യമങ്ങളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുടെ തലയെ കെട്ടിവെച്ചിട്ട് കാര്യമില്ല. നമ്മളൊരു വാക്ക് പറയുമ്പോൾ അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രി ഓരോ കാര്യങ്ങളും പറയുമ്പോൾ എന്താണ് താൻ പറയുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ ബോധത്തോടുകൂടിയാണ് സംസാരിക്കുന്നത് എന്ന് പലപ്പോഴും ഈ പല മന്ത്രിമാരും ഓർക്കാറില്ല. പിന്നീട് മാപ്പ് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് മറ്റൊരു വശം. എങ്കിൽ പോലും മന്ത്രിയായി കഴിഞ്ഞാൽ എല്ലാമായി എന്ന് തനിക്ക് ലോകത്തുള്ള ഏത് വിഷയത്തെക്കുറിച്ചും അറിയില്ലെങ്കിൽ പോലും ആധികാരികമായി സംസാരിക്കാമെന്നും കരുതുന്ന പല നേതാക്കളും നമ്മുടെ നാട്ടിലുണ്ട്. അവരിലൊരാളായി സജി ചെറിയാനും മാറുകയാണോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഒരുപാട് വകുപ്പുകൾ കൈവശമുള്ള മന്ത്രിയാണ് saji cheriyan. അതുകൊണ്ട് തന്നെ എല്ലാ വകുപ്പുകളും കൂടെ ഭരിക്കാനുള്ള സമയം അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടോ എന്ന് അറിയില്ല. പക്ഷേ ഇത്തരം വിഷയങ്ങൾ, അതായത് ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ഈ നേതാക്കന്മാർ, പ്രത്യേകിച്ച് നമ്മുടെ നാട് ഭരിക്കുന്ന മന്ത്രിമാർ ഇമാതിരി ഉത്തരവാദിത്ത ബോധമില്ലാത്ത രീതിയിൽ പ്രസ്താവനകൾ നടത്തുന്നതിനെതിരെ ജനരോഷം ശക്തമായ സാഹചര്യത്തിൽ കൂടിയാണ് ഒരുപക്ഷെ ഇപ്പോൾ പാർട്ടി തന്നെ നേരിട്ട് ആവശ്യപ്പെട്ടിട്ട് മന്ത്രി ഈ ലേലിയലുവും അല്ലെങ്കിൽ ഞാൻ മാപ്പ് പറയുന്നു, എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ്, എൻ്റെ പ്രസ്ഥാനം വളച്ചൊടിച്ചതാണെന്നുള്ള ആ ഒരു കുമ്പസാരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളോട് വിലപ്പോവില്ല എന്നും ഇവിടുത്തെ വളർന്നു വരുന്ന യുവതലമുറയെ ഇതൊന്നും തന്നെ ആകർഷിക്കുകയില്ല എന്നും അവർ ഈ ജാതിക്കും മതത്തിനുമൊക്കെ അതീതരായി ചിന്തിക്കുകയാണെന്നുമുള്ള ആ ഒരു ധാരണ പോലും നമ്മുടെ നാട്ടിലെ പല ഭരണാധികാരികൾക്കും ഇല്ലാതെ പോയതിൻ്റെ, നമ്മുടെ പല രാഷ്ട്രീയ നേതാക്കൾക്കും ഇല്ലാതെ പോയതിൻ്റെ കൂടി തെളിവായി മാറുകയാണ് മന്ത്രിയുടെ ഈ ഒരു വിവാദ പ്രസ്താവനയും പിന്നീടുള്ള ഈ ഒരു മാപ്പ് അപേക്ഷയും.